ഞാൻ പറയുന്നു അടുത്ത് നിർത്തിട്ട് എന്നോട് പേടിക്കരുത് പറഞ്ഞ എനിക്ക് പാമ്പിന്റെ എങ്ങനെയാണ് മലയാളം മാത്രല്ല തമിഴിലും തെലുങ്കിലും ഒക്കെ പോയി പാനിന്ത്യൻ പാനിന് വേറെ രസം

ഹലോ ദിസ് ഈസ് ഓർമ്മ എന്ന സിനിമയുടെ വിശേഷങ്ങൾ നമ്മളോട് പങ്കുവെക്കാൻ സിനിമയിലെ നായകൻ ചേരുന്നു നമസ്കാരം എന്തൊക്കെയുണ്ട് നല്ല വിശേഷം രാവിലെ ഈ ഒരു ബെത്തഘട്ട ഇപ്പൊ എന്താണ് രാവിലെ ഓടി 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 അതെ അതാണ് സന്തോഷം സന്തോഷം ഓർമ്മ ചിത്രം ആ ടൈറ്റിൽ കേൾക്കുമ്പോ തന്നെ നമുക്ക് ഒരു വിന്റേജ് ടൈറ്റിൽ വരെ ഫീൽ ചെയ്യുന്നു ശരിക്കും അങ്ങനെ ഒരു വിന്റേജ് കഥയാണോ ആ കാലഘട്ടം വിന്റേജ് ഒരു കാലഘട്ടമാണ് കുറച്ചൊരു പഴയ കാലഘട്ടം കാലഘട്ടത്തിലെ കഥകളാണ് പഴയ കഥകളാണ്സ് ചിലപ്പോ എനിക്ക് തോന്നുന്നു ചെറിയ ചെറിയ പ്രായമൊക്കെ മരഞ്ചുറ്റി പ്രായ ഇപ്പോഴത്തെ ഒരു ജനറേഷന് അടിക്കുവോ എന്നുള്ളൊരു ഡൗട്ടുണ്ട് എന്നാലും കുഴപ്പമില്ല നമ്മുടെ ഹരിചേട്ടൻ ചോക്ലേറ്റ് ബോയ് ചോക്ലേറ്റ് എനിക്ക് പേഴ്സണലി പരിചയമില്ലായിരുന്നു മൂവിക്ക് വളരെ അപ്പൊ ഇങ്ങനെ ഞങ്ങള് മീറ്റ് ചെയ്തിട്ടൊന്നും ഇല്ല അപ്പൊ അതിന്റെ ഒരു ആദ്യം ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു പക്ഷെ സെറ്റിൽ വന്ന ആദ്യ ദിവസം തന്നെ എന്താ ഭയങ്കര ഫ്രണ്ട്ലി ആണ് ഇപ്പൊ സീൻസ് ചെയ്യുമ്പോഴായാലും ഭയങ്കര ാണ് ഹെൽപ്ഫുൾ ആണ് ഹരിചാട്ടൻ അതാണ് നല്ല രസമായിരുന്നു എനിക്ക് കൂടുതലും കോമ്പിനേഷൻസ് ഉള്ളതും ഹരിചാട്ടിനായിട്ട് എനിക്ക് കാരണം ഞങ്ങളുടെ പോർഷൻ വരുന്ന ഒരു കോളേജ് ലവ് ട്രാക്കില്ല അപ്പൊ എനിക്ക് ആകെ കോമ്പിനേഷൻ ഉള്ളത് ഹരിചാട്ടനും പിന്നെ മീര ചേച്ചിയും അങ്ങനെയാണ് ഒരു ലവർ ബോയ് ആയിട്ട് ലവർ ബോയ് ആയിട്ടാണല്ലോ ഇപ്പൊ ഞങ്ങളുടെയൊക്കെ മനസ്സിലോ യാഡ്ലി അതല്ലേ നമുക്ക് ഇങ്ങനത്തെ ഒരു ഗെറ്റപ്പാണ് എനിക്ക് ഞാൻ എക്സ്പെക്ട് ചെയ്തതും നമുക്ക് കുറച്ചധികം ഇപ്പം ഇൻസ്റ്റാഗ്രാമിൽ കയറി നോക്കുമ്പോഴായാലും ഈ ഗെറ്റപ്പ് അല്ലേ നമ്മള് സ്ഥിരം കാണുന്നത് അപ്പൊ ഞാൻ വന്നു കഴിഞ്ഞ് ഷോട്ടിന് റെഡി ആയി വന്നത് ഫുൾ ക്ലീൻ ചെയ്യൂല അപ്പൊ തന്നെ ഞാൻ ഹരി താടിയില്ലാത്ത ഇതെന്താക്ച്വലി എന്നെ വരാ വരാ തിരിച്ചു വരും അങ്ങോട്ട് വരുന്നുണ്ട് അറിയില്ല രണ്ടും വൈസ് പുള്ളിക്കാരൻ ചേരുന്നത് നമ്മുടെ ആടൊക്കെ ഇറങ്ങിയ സമയത്ത് നമ്മുടെ ലോലിനുള്ള കഥാപാത്ര ഫേസ് പല പേജസിലൊക്കെ ആ അങ്ങനെ പലപ്പോലിപ്പനായിട്ടുള്ള ലോല മനസ്സുള്ള നമുക്ക് ശരിക്കും ഇവരോട് നല്ലത് മാത്രം പരസ്പരം പൊക്കി അടിക്കത്തുള്ളൂ ഒരു ഒരാളുടെ നെഗറ്റീവ് ഹരിചേട്ടൻ മാനസയുടെ നെഗറ്റീവ് പറയാം മാനസ ഹരിചേട്ടൻ നെഗറ്റീവ് പറയാം നെഗറ്റീവ് അതല്ല നെഗറ്റീവ്സ് കിട്ടാൻ നമുക്ക് ഒരാളെ കുറച്ചും കൂടെ അറിയണം എന്നുവെച്ചാൽ ഞാൻ പറയുന്നു ഭയങ്കര ശരിക്കും എന്തൊക്കെ ഇമേജ് കൊട്ടടിക്ക് വെച്ചിരുന്നു പാമ്പില്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അഭിനയിച്ചതാണ് ഒരു പുഴുവിനെ കണ്ടാൽ എങ്ങനെ പേടിക്കാം അല്ലേ സംഭവം ഞങ്ങടെ ഞങ്ങളുടെ ഷൂട്ട് സപ്പക്കാവിലായിരുന്നു അപ്പൊ സപ്പക്കാവിൽ പോയപ്പോ തന്നെ അവിടത്തെ മറ്റേ ഈ സിനിമയിലൊക്കെ അമ്മുമ്മുണ്ടായിട്ടു അയ്യോ അവിടെ ലൈറ്റ് ഒന്നും വെക്കാൻ പാടില്ല കാരണം അതവർക്ക് ഭയങ്കര ഒരു ഗോഡ്ലി സ്ഥലമാണ് അവിടത്തെ ആനിമൽസിന്റെ മരങ്ങളൊക്കെ അവര് ഭയങ്കരായിട്ട് എന്താ പ്രിസേർവ് ചെയ്യുന്ന ഒരു സ്ഥല പോയിട്ട് ചെരുപ്പില്ലാതെ നടക്കണം മൊത്തം കരിയല അപ്പൊ അതിനു മുമ്പേ തന്നെ നമ്മുടെ മേക്കപ്പിലെ ചേട്ടന്മാരൊക്കെ പറഞ്ഞു ഒരു കല്ലിന്റെ പുറത്തിരിക്കുന്നു അപ്പൊ കാലില് എന്തോ ഒരു നനഞ്ഞി ഒരു സാധനം ഇങ്ങനെ കേറി അത് പാമ്പ് അല്ല ഈ കാര്യം പറഞ്ഞു എന്നിട്ട് പിന്നെ എല്ലാരും പറഞ്ഞു ഇങ്ങനെ ആ കല്ലിന്റെ ഇടയിലാണ് ഈ പാമ്പിന്റെ സ്ഥലം ഇങ്ങനെ ഇറങ്ങി പോയി വരുന്നത് അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ എങ്ങനെയോ ഷോട്ടിന് നിന്നു ഒരു ഒരു പാമ്പ് പാമ്പ് ചെറിയ ചെറിയ അങ്ങനെ പാമ്പിനെ കണ്ടു അവിടെ കൊറേ പേര് പാമ്പിനെ കണ്ടു ആക്ച്വലി കാരണം സർപ്പക്കാവല്ലേ പിന്നെ പിന്നെ ആണല്ലോ അവിടെ പാമ്പ് പാമ്പ് ഒരു സൈഡിൽ നിന്ന് ഇപ്പുറത്തെ സൈഡിലേക്ക് അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇങ്ങനെ മനുഷ്യനായി പോയില്ലേ ശരി പറയാ നാളെ ഒരു ആക്ഷൻ പടം അല്ലെങ്കിൽ നാളെ ഇതേപോലെ ഒരു മൃഗങ്ങളായിട്ട് ഇടപെടേണ്ട ഒരു സിനിമ വന്ന് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ചിക്മംഗ്ലൂരിലൊക്കെ മറ്റു ലീച്ചുകളുടെ ഇടയിലൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട് സോങ് എടുക്കാനും ഇതിനൊക്കെ

അപ്പോൾ ഒരു കഥാപാത്രം ചെയ്യുമ്പോഴും നമുക്ക് ഒരു ഫീലിംഗ് ഉണ്ടാവില്ല നമ്മൾ ഇത് എൻ്റെ കഥാപാത്രം പ്രഷർ ഇങ്ങനെ ഞാനായിട്ടല്ല ആ കഥാപാത്രമായിട്ട് രജിസ്റ്റർ ചെയ്യണം എന്നുള്ള ചേട്ടൻ ചെയ്ത മിക്ക കഥാപാത്രങ്ങൾ പോലും ആ മലർവാടി ഒട്ട് ഇന്ന് ലാക്പോ ചെയ്യുന്ന ഓർമ്മ ചിത്രത്തെ കഥാപാത്രമായ പോലും ആളുകൾ അങ്ങനെ കഥാപാത്രം രജിസ്റ്റർ ചെയ്യുന്നു ഇതൊരു കലാകാരൻ അങ്ങനെ ആഗ്രഹിക്കുന്നതാണ് ചേട്ടൻ ചെയ്ത സിനിമകളിൽ കുറച്ച് കഥാപാത്രങ്ങൾ അങ്ങനെ പ്രഷർ ഇപ്പോഴും ഓർക്കുന്നുണ്ട് എപ്പോഴേക്കും തോന്നിയിട്ടുണ്ടോ ഇച്ചിരി കൂടെ കെയർഫുൾ ആയിട്ട് ശ്രദ്ധിക്കണം അങ്ങനെ തോന്നിയിട്ടുണ്ടോ ഓഫ് കോഴ്സ് ഞാൻ എൻ്റെ ഏത് സിനിമ ഒരു സീൻ നമ്മൾ ഡബ് അബ്ബിമ്പേക്കും നമുക്ക് തോന്നുന്നു അയ്യോ അത് കുറച്ചുകൂടി കൂടി നന്നാക്കാമായിരുന്നു അത് എല്ലാ സിനിമയിലും തോന്നിയിട്ടുണ്ട് കേട്ടോ അത് അവര് ഒക്കെ പറയും പക്ഷെ നമ്മൾ കാണുമ്പോഴത്തേക്കും എൻ്റെ ഒരു ജഡ്ജ് ജഡ്ജ്മെന്റ് വെച്ചിട്ട് കുറച്ചുകൂടി നന്നാക്കാമായിരുന്നു അത് അങ്ങനെ ചെയ്തിരുന്നത് നന്നായനെ പിന്നെ തോന്നിയിട്ടുണ്ട് അത് പക്ഷേ അടുത്ത നമ്മൾ അതിനെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് അപ്പോൾ എഴൃ ഡി എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോൾ നമുക്ക് തോന്നില്ല ഇവിടെയൊക്കെ കുറച്ച് കൂടുതലുണ്ട് അതെ അതെ അതിരതലകളപ്പോഴും നടത്തിട്ടുണ്ട് ഓ തീർച്ചയായും ഒരു ആർട്ടിസ്റ്റ് എന്ന് വാ അതിരതലം നടയാലേ നിലനിൽക്കാനുള്ളൂ അതെ അതെ എപ്പോഴും നമ്മൾ അപ്ഡേറ്റ് ആയിരിക്കണം ഇപ്പോഴും സ്ട്രഗിൾ ചെയ്യുന്നുണ്ടോ പിന്നെ ഓഡിഷൻസ് ആയില്ല ഓ ഓഡിഷൻസ് അങ്ങനെ ഇപ്പോ ഇല്ല സിനിമയിൽ കയറാൻ വേണ്ടിട്ട് ഓഡിഷൻസ് ഉണ്ടായിരുന്നു ചാൻസ് ചോദിക്കണം കാര്യങ്ങളൊക്കെ മുറക്കി നടക്കണം മനസ്സാ എങ്ങനെ പോകുന്ന കാര്യങ്ങളൊക്കെ അതിമനോഹരമായി പോകുന്നുണ്ട് എങ്ങനെയാണോ മലയാളം മാത്രമല്ല തമിഴിലും തെലുങ്കിലും ഒക്കെ പോയി

പിന്നെ ഈ പറഞ്ഞ പോലെ അങ്ങനെ കുറെ വ്യത്യാസങ്ങളുണ്ട് ചില കാര്യങ്ങൾ നമുക്ക് ഒട്ടും ലോജിക്കലായിട്ട് തോന്നില്ല പക്ഷെ അവിടെ അത് കംപ്ലീറ്റ്ലി നോർമൽ ആണ് അതെ ലാസ്റ്റില് പുലി വരിക ഇതൊക്കെ അവിടെ കംപ്ലീറ്റ്ലി നോർമൽ ആണ് ദൈവം അനുഗ്രഹിക്കുന്നത് പക്ഷെ നമുക്ക് ഇതെന്താ അങ്ങനെ എന്നൊക്കെ നമുക്ക് ചിലപ്പോ തോന്നാറുണ്ട് അപ്പൊ അങ്ങനത്തെ ഒരു ഡിഫറൻസ് ഉണ്ട് പിന്നെ ഈ പറഞ്ഞ പോലെ ആയാലും ഇപ്പം ഇവിടെ വേറൊരു ഫീലിംഗ് ആണ് അവിടെ വേറൊരു ഫീലിംഗ് ആണ് ലാംഗ്വേജ് ഡെയിലി റൂമിൽ പോയി കഴിഞ്ഞ എനിക്ക് അടുത്ത ദിവസത്തെ കാണാതെ പഠിക്കലാണ് എന്റെ ജോലി എക്സാമിനൊക്കെ ആ സീൻ വരെ ഈ ടെസ്റ്റിന് വേണ്ടി ലാസ്റ്റ് ഇങ്ങനെ കുത്തി നിറയ്ക്കുന്ന പോലെ ലൈൻസ് ഓർത്ത് വെക്കണം അങ്ങനത്തെ ടെൻഷൻ ഉണ്ട് മലയാളം ആകുമ്പോ നമുക്ക് അങ്ങനെ ഇല്ലല്ലോ എന്തെങ്കിലും ചെയ്യാൻ കൈക്കല്ലോ മാറി പോയാലോ ഒരു വാക്ക് പിന്നെ നമ്മളിങ്ങനെ കണ്ടിട്ടില്ലേ നമ്മള് ഇപ്പൊ മലയാളത്തിലായാലും വേറെ ആർട്ടിസ്റ്റ് ഒക്കെ വന്ന് അഭിനയിക്കുമ്പോ ഇപ്പം വേറെ ഒരാള് ഡബ് ചെയ്യുമ്പോ അതിന് ലിപ്സ്റ്റിങ് ഒക്കെ ഇങ്ങനെ പോയി കിടക്കും അപ്പൊ അതൊക്കെ കാണുമ്പോ നമുക്ക് കുറച്ച് ഓക്കെ അപ്പൊ അത് വരാതിരിക്കണം വിചാരിച്ച ശ്രമിക്കാറുണ്ട് ആ അതൊപ്പം നല്ല പണിയാ പിന്നെ പ്രോംറ്റിങ്ങില് ഒരു ചെറിയ പ്രോമറ്റിങ് ഞാൻ തീരെ എനിക്ക് ഓർമ്മയില്ലെങ്കിലും ഞാൻ പ്രോംറ്റിങ്ങിന് പോകാറുള്ളൂ പഠിച്ചു അതെ ചെലപ്പോ അമ്മയടുത്ത് വായിക്കാൻ പറയും അമ്മ എന്തെങ്കിലും പൊട്ടത്തരത്തിലൊക്കെ വായിക്കുമ്പോ എനിക്ക് ചിലപ്പോ ഓർമ്മ നിന്നാലും സ്കൂളിൽ പോലും ഇത്ര പാടായിട്ട് പഠിച്ചിട്ടില്ലെന്നൊക്കെ രസം അറിയാം മലയാളം വായിക്കാൻ ഇപ്പോഴും അറിയത്തില്ല ൾഫക്ക ആയിരുന്നേ പത്താം ക്ലാസ് വരെ ഗൾഫിലായിരുന്നല്ലേ അവിടെ ആ അറബിയുടെ പേരൊക്കെ എനിക്ക് ചെലപ്പോ സ്ക്രിപ്റ്റില് സ്പോട്ട് ചെയ്യാനൊക്കെ പറ്റും പക്ഷെ വായിക്കാൻ മലയാളത്തില് അല്ല ഞാൻ പക്ഷെ അതാ എനിക്ക് അവിടെ പോകുമ്പോ എനിക്ക് ഓൾറെഡി ലാംഗ്വേജ് അറിയില്ലല്ലോ എന്ന് വെച്ച് ഇങ്ങനത്തെ സ്ക്രിപ്റ്റ് തരുമല്ലോ ഈ തിങ്ഷിലാക്കിയ മലയാളത്തിൽ പേടി കാരണം ഞാനങ്ങനെ കണ്ടുപിടിച്ചു അമ്മ വായിച്ച് കൊടുക്കണു കേട്ടോണ്ടിരിക്കുന്നു എന്തോ പ്രശ്നം അത് എനിക്ക് മനസ്സിലായി മലയാളം വായിക്കറിയത്തില്ല ശരി പറഞ്ഞാൽ ഹരിചേട്ട് മലർവാടി ആർട്സ് ക്ലബ് എന്ന് പറയുമ്പോൾ അതൊരു സൗഹൃദങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് ആ ഒരു ഗ്യാങ് അവരുടെ ഓരോ സിനിമകളും വിനീതട്ടന്റെ സിനിമ വിനീത് യൂണിവേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇത് തന്നെ ഫീലിംഗ് തന്നെ മലയാള സിനിമയിലുണ്ട് ആ യൂണിവേഴ്സിറ്റി നിന്നാണ് ചേട്ടൻ വന്നത് ഇപ്പോഴും അവരൊരു എന്താ പറയാ അവരുമായിട്ട് ഉള്ള കമ്മ്യൂണിക്കേഷൻ ഒക്കെ ഉണ്ടേക്കും എപ്പോഴും ആ ഒരു പഴയ വിനീതട്ടൻ എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് ഒരു പീസ്ഫുൾ ആയിട്ടുള്ള എപ്പോഴും പുതുമുഖങ്ങൾ ട്രൈ ചെയ്യാൻ ശ്രമിക്കുന്നു കളിയൊക്കെ വിളിക്കുന്നത് ഞാൻ നോക്കുന്ന സമയത്ത് വിനീതൻ പറഞ്ഞാൽ ഒരു എന്താ പറയാ വേറൊരു വിഷൻ ഉള്ള ഒരാളാണ് മറ്റൊരാളെ ചിന്തിക്കുന്ന പറയല്ല അത് ഞാൻ ചെയ്യുന്ന സാധനം ഇപ്പൊ എന്നൊരു സിനിമ ഇറങ്ങി

ജഡ്ജ്മെന്റ് ചെയ്യാനൊന്നും അല്ലല്ല ജസ്റ്റ് പേഴ്സണലി നമ്മള് രണ്ട് രണ്ട് ക്യാരക്ടർ അല്ലെങ്കിൽ രണ്ട് പ്രത്യേകതകൾ പറയുകയാണെങ്കിൽ സ്വീറ്റ് ആവും അതുപോലെ തന്നെയാണ് ആ ഒരു ഈ പറഞ്ഞ പോലെ നമുക്ക് ഒരു തരുന്ന ഫ്രീഡം ഉണ്ട് അത് ശരിക്കും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ആക്ടി കരിയറിനാണേലും ഒക്കെ ആയിട്ട് അതെ സൗഹൃത്തോളം കീപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്റെ പണ്ട് തൊട്ടുള്ള സുഹൃത്തുക്കളെല്ലാം ഇപ്പോഴും ഇതുണ്ട് മാക്സിമം അത് കൊണ്ടുപോവാൻ ശ്രമിക്കുന്ന ഒരാളാണ് ഇപ്പഴും കാര്യമാണ് വലിയൊരു തിരക്കുകളിലേക്ക് നമ്മൾ പോകുമ്പോ നമുക്ക് പ്രിയപ്പെട്ടതൊക്കെ ചിലതൊക്കെ നമ്മൾ മറന്നു പോകാറുണ്ട് അതേ കീപ്പ് ചെയ്യാന്ന് പറഞ്ഞത് വല്യൊരു കാര്യം തന്നെയാണ് അപ്പൊ സൗഹൃദങ്ങൾ വിളിച്ചപ്പോഴാണ് ഉറപ്പായിട്ട് സൗഹൃദങ്ങൾ കാണണമല്ലോ വളരെ ലോ ക്ലാസ് ആണ് ഉദ്ദേശിച്ചത് ലോ ക്ലാസ് പറയില്ല എന്നാലും ഇപ്പഴും ഓർക്കുമ്പോ നമുക്ക് ഫസ്റ്റ് ചെരി വരുന്ന അല്ലെങ്കിൽ ആ മൊമെന്റ്സ് വരുന്ന ഉണ്ടാവുമല്ലോ സ്കൂൾ ലൈഫിലായാലും ശരി കോളേജ് ലൈഫിലായാലും ശരി

അപ്പൊ സിനിമകൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് അപ്പം ഇനി ഒരുപാട് സിനിമകൾ വരാനായിട്ടുണ്ട് നിങ്ങൾ എപ്പോഴെങ്കിലും ഈ പാറ്റേൺ ഒന്ന് ബ്രേക്ക് ചെയ്ത് ഇതേപോലെ ഒരു പടം എനിക്ക് വന്നിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഏതൊരു ചിത്രം കാണുമ്പോൾ അതേപോലത്തെ കഥാപാത്രം എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ആഗ്രഹിച്ചാൽ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ നിങ്ങളെക്കെ അങ്ങനെ ആഗ്രഹിച്ചും കഥാപാത്ര സിനിമ എന്തെങ്കിലും ഉണ്ടോണ്ട് എനിക്കും എൻ്റെ ഫേവറേറ്റ് ആക്ടർ പുള്ളിയുടെ മറ്റേ സംഭവങ്ങളൊക്കെ

സിമ്പിൾ ആണ് തച്ചൻ തച്ചൻ സഞ്ചി സഞ്ചി ചന്തയിൽ ും ഇത് മറ്റേ പണ്ട് മറ്റേ തച്ചൻ ചൊപ്പ വച്ചതിയല്ലേ ഇപ്പൊ സഞ്ചി ആയി തച്ചൻ തയ്ച്ച സഞ്ചി ചന്തയിൽ തയ്ച്ച സഞ്ചി സിമ്പിൾ തച്ചൻ തച്ചൻ തയ്ച്ചു രണ്ടും തൻ തയ്ച്ചു സഞ്ജു ചന്തയിൽ തയ്ച്ചു സഞ്ജു അടുപ്പിൽ തയ്ച്ചു സഞ്ജു ചന്തയിൽ തയ്ച്ചു സഞ്ജു അല്ല രണ്ട അച്ഛൻ തയ്ച്ചു സഞ്ജു ചന്തയിൽ തയ്ച്ചു സഞ്ജു മൂന്ന് അടിപൊളി പറഞ്ഞു ഇവിടെ തച്ചൻ തയ്ച്ചു याँज वाल होला और टाउवीस्ट्रलीक वर्श הנ Όलल वेbbe जितूगता जा सउख कुनाच्छुट अघर सूख सूख कान्द्यों करते लोग अगारा अचिन ताइचा चंजी तच्छिन पै चंजी तच्छिन तयेच्च संजी चंदी पॉपी എന്നെ കൊണ്ട് അപ്പൊ എന്തായാലും കൊള അപ്പൊ സെറ്റിൽ എങ്ങനെയായിരുന്നു നിങ്ങളുടെ വൈബൊക്കെ എങ്ങനെയായിരുന്നു അപ്പൊ എല്ലാരും ഇപ്പൊ ഓരോ ലാംഗ്വേജിലാണ് മരിക്കുമ്പോഴും എല്ലാവർക്കും ഡ്രീം ഉണ്ടാവും ഒരു ആക്ഷൻ പടം ചെയ്യാം

പക്കാ ഗ്രേഡായിട്ടുള്ള തനിക്കോ പേടിയുള്ള ആളൊക്കെ ഒരുപാട് ട്രാവൽ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണല്ലോ ചെയ്ത ഇന്നും ഓർക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ആ നോർത്ത് നോർത്ത് ഈസ്റ്റ് ഈസ്റ്റ് ഹിമാചൽ അതൊക്കെ അതൊക്കെ അടിപൊളി മെയിൻ ആയിട്ട് അപ്പം നമ്മൾ ഹൈറ്റിലാണ് ബോംല ചൈന ബോർഡർ മൈനസ് ഇവിടെ നമ്മുടെ കേരളത്തിൽ നമ്മള് താമസിക്കുന്ന നമ്മളെ സംബന്ധിച്ചൊരു ഭയങ്കര എക്സ്പീരിയൻസ് അല്ലേ സ്നോഫാൾ അതിലൂടെ യാത്ര ചെയ്യാൻ വലിയൊരു അതെ യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് എൻജോയ് ചെയ്യാൻ തനിക്കോ യാത്ര ഇഷ്ടപ്പെടുന്നവരാണോ പോയിട്ടുണ്ടോ എവിടെങ്കിലും വീട്ടില് ഈ മുറി അപ്പുറത്തിൽ അവളോട് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള പരിപാടി എനിക്ക് ഒറ്റയ്ക്ക് കൂടെ ഇഷ്ടം അതൊരു കംഫർട്ടബിൾ സ്പേസ് അല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് ട്രിപ്പ് പോയിട്ടുള്ളു ഞങ്ങള് ഫാമിലി ആയിട്ട് വരെ ഡ്രൈവ് ചെയ്ത് പോയപ്പോ ഞാനും ഒരു കാറും ഡ്രൈവ് ചെയ്തു അല്ലേട്ടിങ്ങനെ അങ്ങനെയൊക്കെ ഇഷ്ടം പറഞ്ഞാലും എനിക്ക് അതൊക്കെ കുറച്ച് പേടിയാ പക്ഷെ കുന്നിന്റെ മുകളിൽ എന്തെങ്കിലും ഷൂട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഞാൻ പോയിട്ടുള്ളൂ അല്ലാതെ പോയിട്ടില്ല അപ്പം ഓരോ ഡിറക്ടേഴ്സിന്റെ കൂടെയും ഓരോ എക്സ്പീരിയൻസ് ആയിരിക്കുമല്ലോ പല ലെജൻസിന്റെ കൂടെ വർക്ക് ചെയ്യാന്ന് പറയുന്നത് നമുക്കൊരു എന്താ ഒരു ലൈഫില് ഏറ്റവും വലിയ അച്ചീവ്മെന്റ്സ് ആവും നമ്മൾ നമ്മളവരുടെ വർക്ക് ചെയ്യണം അല്ലെങ്കിൽ ഷോർട്ടെങ്കിൽ അവരുടെ അവരുടെ ആക്ഷനിൽ നിന്ന് അഭിനയിക്കാൻ പറ്റിയിരുന്നു അങ്ങനെ ഒരുപാട് ഡ്രീം ഉണ്ടാവും നിങ്ങളുടെ ഡ്രീമില് അങ്ങനെ വർക്ക് ചെയ്ത ഏതെങ്കിലും ഡയറക്ടേഴ്സ് ഉണ്ടോ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ഡയറക്ടേഴ്സ് ഉണ്ട് ഒരുപാട് ഒരുപാട് ഒരെണ്ണം നമ്മൾ ഇൻസ്പയർ ചെയ്യുന്ന ചെയ്യുന്ന ഒരാൾ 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 ഫസ്റ്റ് ഫസ്റ്റ് സിനിമ എന്ന് പറയുമ്പോൾ നമ്മളെ മൈൻഡിൽ ലോക്ക് രഞ്ജിത്ത് അങ്ങനെ ഉണ്ട് ലിസ്റ്റ് വർക്ക് ചെയ്ത സിനിമകളിലാണെങ്കിൽ വീണ്ടും ഞാൻ ജിത്തു ജോസഫ് സാറിന്റെ കൂടെ വർക്ക് ചെയ്തു വീണ്ടും ചെയ്യണം ഒരു ചെയ്യണമെന്നൊരാം പോലൊരു സിനിമ ത്രില്ലറിന്റെ വേറൊരു ലെവലില് കാണിച്ചോ ആ എനിക്കും ഈ പറഞ്ഞാലിപ്പം നമ്മൾ നമ്മൾ എപ്പോഴും പോയി കാണുന്ന സിനിമകളിൽ എടുക്കുന്ന ആൾക്കാരാണ് ഇപ്പൊ പ്രിയദർശൻ സാറായാലും അങ്ങനെയൊക്കെ ആയിരുന്നവരിൽ പഠിച്ചൊരു പാഠം എന്താ അല്ലെങ്കിൽ ഈ സാറിന് നിന്ന് എനിക്ക് ലൈഫിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആക്ടിംഗിൽ എന്തൊക്കെ കരിയറിൽ എന്തൊക്കെ ചെയ്യണം എന്ന് പഠിച്ച ഒരു ലെസൺ ഉണ്ടാവൂല അങ്ങനൊരു ഡയറക്ടർ അതിപ്പോ നമ്മൾ ഓരോരുടെ കയ്യിൽ നിന്ന് ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് ഓരോന്നല്ലെടുക്കാം ചിലവർ ഭയങ്കര പെർഫെക്ഷൻ നോക്കുന്ന ആൾക്കാരായിരിക്കും ചിലർ പക്ഷേ എന്താ ടൈം ബൗണ്ട് ആയിട്ട് പങ്ക്ച്വൽ ആയിട്ട് ചെയ്യുന്ന ഡയറക്ടേഴ്സ് ആയിരിക്കും പറഞ്ഞ പോലെ ആ ഒരു ഇമോഷൻ ആ സീനിന്റെ ആ ഇമോഷണൽ ഡെപ്തിലായിരിക്കും അവർ ഫോക്കസ് ചെയ്യുന്നത് അപ്പൊ ഓരോരുത്തരുടെയും ഓരോന്നും അപ്പൊ നമുക്കൊരു രണ്ടു ദിവസം ആകുമ്പോൾ മനസ്സിലാവും എന്തായിരിക്കും

ഒരു സ്ക്രീനിന്റെ മുമ്പിൽ ിട്ടാണ് ഈ പെട്ടെന്ന് ഡിസിഷൻ എടുക്കലും ക്യാമറ ഇങ്ങനെ വെക്കണം അങ്ങനെ വെക്കണം എല്ലാം അവിടെ ഇരുന്ന് ചെയ്യും സാർ അപ്പൊ അതൊരു പുതിയ ക്വാളിറ്റി ആയിട്ട് തോന്നി ഇത്രയും എന്താ ഒരു ആ ഒരു ഹൺഡ്രഡ് മൈൻഡ് ഇട്ട് സെറ്റിൽ നിൽക്കുന്നതും പിന്നെ സാറിന്റെ ഫ്രെയിം ഫ്രെയിംസ് ആണ് എപ്പോഴും എല്ലാരും പറഞ്ഞു കേട്ടിട്ടുള്ളത് അത് തന്നെയാണ് എനിക്ക് സെറ്റിൽ പോയപ്പോഴും തോന്നുന്നത് ആട് എന്ന സിനിമയിലൂടെ വന്നപ്പോ ലോലൻ എന്നൊരു കഥാപാത്രം പ്രേക്ഷകർ അത്രയും സ്വീകരിച്ചൊരു കഥാപാത്രമാണ് അതിലെ ക്യാരക്ടർ നോക്കിയാല് ശരി ആട് വണ്ണ് വന്നപ്പോ ഒരു ലോലനായിട്ട് വന്നു ആട് ടൂ വന്നപ്പോ താടിയൊക്കെ വെച്ചിട്ട് കട്ടക്കലിപ്പയുള്ള വേറൊരു കഥാപാത്രമായിട്ട് വന്നു ആട് ത്രീലേക്ക് വരുമ്പോ എങ്ങനത്തെ ഒരു കഥാപാത്രം കിട്ടണം എന്നാണ് സ്ക്രിപ്റ്റ് വെച്ചു കൊണ്ടിരിക്കുകയാണ് എങ്ങനത്തെ ഒരു കഥാപാത്രം കിട്ടണമെന്നാണ് ആഗ്രഹിക്കുന്നത് ഫസ്റ്റിൽ താടി പഠിച്ചു സെക്കൻഡിൽ താടി വെച്ചു ഇടയ്ക്ക് താടി എന്തെങ്കിലും കാണിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതിനെ പറ്റി ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കണേ ഞാനെന്താലോചിച്ചിട്ടും കാര്യമില്ല അത് നമ്മക്ക് ആഗ്രഹിക്കാൻ ഇങ്ങനെ ആട് ഈ ഒരു കഥാപാത്രം എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ കുറച്ചുകൂടി മാസമായിട്ട് അങ്ങനത്തെ സാധനം വന്നുകഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും ഒക്കെ പറഞ്ഞു ആഗ്രഹങ്ങളാണ് ആറ് വർഷത്തിടങ്ങളൊക്കെ പറഞ്ഞിട്ട് പഞ്ച് ഡയലോഗ് അടിപൊളിയായിരിക്കും തീർച്ചയായും അങ്ങനെ ഒരു ഇത് വരട്ടല്ലേ ഇതൊക്കെ മെതുംചേട്ട കേൾക്കുന്നുണ്ടെങ്കിൽ അതെ ഈ ബാക്കി ഒന്നും ചെറുക്കരുള്ളോ അപ്പൊ ഇനി വരാൻ പോകുന്നത് നിങ്ങടെ പ്രോജക്ട്സ് അതൊക്കെയാണ് മൂന്നാലും

ഈ ആക്ടിംഗിന്റെ ഏറ്റവും ട്രൂവെസ്റ്റ് ഫോം ആണല്ലോ ലക്ഷറീസ് ഒന്നും ഇല്ല റീ ടേക്സ് ഇല്ല ഈ റോത്തന്നെ റിയാക്ഷൻ പറ്റും ആ അപ്പൊ അത് ഒന്നും വീഴുന്നു ശ്രമിക്കുന്നുണ്ട് അങ്ങനെ ഏതായാലും നാടകങ്ങളിലോ ട്രെയിനിങ് ഡ്രാമ സ്കൂളിലോ ഇതുവരെ ചെയ്തിട്ടില്ല സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ചെറിയതായിട്ട് അമേച്ചർ പരിപാടിയൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലാണ്ട് പ്രൊഫഷണൽ ആയിട്ടൊന്നും നോക്കിയിട്ടില്ല ചെയ്താൽ കൊള്ളാമെന്നുണ്ട്

അങ്ങനെയൊന്നും ഞാൻ പോകുന്ന പോകുന്നതന്നെ രാവിലെ ബോർഡ് കണ്ടിങ്ങനെ എന്താ കുന്ന പിഞ്ഞു പോലെ ഇരിക്കാനാണ് കാരണം കൊറേ നാള് കഴിഞ്ഞ് പോകുന്നില്ല എനിക്കൊരു പിടിയും കാണില്ല എന്താ ശരിക്കും പഠിപ്പിക്കുന്ന കോളേജ് ലൈഫ് അങ്ങനെ കോളേജ് ലൈഫ് എന്ന് ഒരു അടിച്ചുപോളി വൈബ് എന്താ കൊറച്ച് റാഗിങ് ട്രിപ്പുകള് മിസ്സൊന്നും അപ്പൊ എന്തായാലും സിനിമ ഇറങ്ങാൻ പോവാണ് എന്താണ് പറയാനുള്ളത് എല്ലാവരും തിയേറ്ററിൽ പോകണം സിനിമ കാണണം എന്താണെങ്കിലും അഭിപ്രായം തോർത്ത് പറയണം ഒരു വഴി പോക്കൻ ചെയ്ത ചിത്രം ഈ സിനിമ കണ്ടിട്ട് നിങ്ങളെല്ലാരും ആരാണ് വഴിപോക്കൻ എന്നുള്ള ഫാമിലി ആയിട്ട് പോയി കാണാൻ പറ്റിയൊരു പടമാണ് ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പം ക്യാരക്ടറിന്റെ ഒരു ട്രാവൽ ഒക്കെ നമ്മുടെ പേരന്റ്സിനൊക്കെ ചെലപ്പം കൊറേ ഇഷ്ടപ്പെടും പിന്നെ ആ ഒരു ടൈം പീരീഡും കുറച്ച് ഒരു പഴയ കാലായൊണ്ട് അവർക്കും ബോർ അടിക്കാതിരുന്ന് കാണാം അപ്പൊ എല്ലാരും തിയേറ്ററിൽ ഫാമിലി ആയിട്ട് പോവാ വഴിപോക്കൻ ആരാന്ന് അന്വേഷിക്കുക അന്വേഷിക്കണ്ടറിയിക്ക അപ്പൊ എന്തായാലും സിനിമ വല്യൊരു വിജയമാകട്ടെ ആരാണാ വഴിപോക്കെന്ന പ്രേക്ഷകർ കണ്ടുപിടിക്കട്ടെ അപ്പൊ ഇനി ഒരുപാട് പടങ്ങളും നിങ്ങളെ കാണാൻ സാധിക്കട്ടെ ഇനിയും ഇന്റർവ്യൂസിൽ എനിക്ക് കാണാൻ സാധിക്കട്ടെ കണ്ടേ പിന്നെ പിന്നെ അടുത്ത ആളെ പറ്റിയുള്ള ഒരു അപ്പോഴേക്കും തീരുമാനം പ്രതീക്ഷ വന്നിട്ടുണ്ട് അപ്പൊ സിനിമ വലിയൊരു വിജയമാകട്ടെ എത്ര സമയം ഞങ്ങൾക്ക് വേണ്ടി തന്നെ